നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
അയോഗ്യയാക്കിയാലും പുറകോട്ടില്ലെന്ന് പ്രമീള ഗിരീഷ് കുമാർ. പാർട്ടിയുമായി കൂടിയാലോചിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് അപ്പീൽ നൽകുമെന്നും പ്രമീള ഗിരീഷ് കുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു.
muvattupuzha നഗരസഭാ കൗൺസിലർ സ്ഥാനത്തുനിന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യയാക്കിയതിൽ അപ്പീൽ നൽകാനൊരുങ്ങി പ്രമീള ഗിരീഷ് കുമാർ. കമ്മീഷന്റെ വിധിയുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക പകർപ്പ് ലഭിച്ചിട്ടില്ലെന്നും LDF പാർട്ടിയുമായി കൂടിയാലോചിച്ച് അപ്പീൽ നൽകുമെന്നും പ്രമീള പറഞ്ഞു.
ഇലക്ഷൻ കമ്മീഷൻ്റെ വിധിയുമായി ബന്ധപ്പെട്ട് എനിക്ക് ഔദ്യോഗികമായിട്ട് വിധിയുടെ പകർപ്പുകളൊന്നും കിട്ടിയിട്ടില്ല. പകർപ്പ് കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടിയുമായി ആലോചിച്ച് അപ്പീലിന് പോകാനാണ് എൻ്റെ തീരുമാനം. പാർട്ടിയുടെയും തീരുമാനം അതാണ്. ഓക്കെ, ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണല്ലോ നമ്മൾ ഓരോ കാര്യത്തിനും ഓരോ കാര്യവും ചെയ്യുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ്. ഞാനൊരു വർഷങ്ങളായിട്ടുള്ള ഒരു പാർട്ടി പ്രവർത്തകയാണ്. അപ്പോൾ എനിക്ക് അറിയാം. അപ്പോൾ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത് വിധി പ്രതീക്ഷിച്ചിരുന്നു. എന്നിൽ വിശ്വാസമർപ്പിച്ച ജനങ്ങളുണ്ട്. അപ്പോൾ ഇനി ഒരു വർഷക്കാലം കൂടിയുണ്ട്. അപ്പോൾ ആ വിശ്വാസം തകർക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അപ്പീലിന് പോകുന്നത്. എന്നെ പറ്റിക്കുകയായിരുന്നു കോൺഗ്രസ് പാർട്ടി. അതുതന്നെയാണല്ലോ പത്മജ വേണുഗോപാലിനെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ അവരിപ്പോൾ BJPയിലേക്ക് പോയത്. അതുപോലെ തന്നെയായിരുന്നു എന്നെയും പറ്റിച്ചത് ഈ പാർട്ടി. അതുകൊണ്ട് തന്നെയാണ് വൈസ് ചെയർപേഴ്സണിലും ഞാൻ അങ്ങനെ വോട്ട് ചെയ്തത്. രണ്ടാമത് BJP പിന്തുണയോട് ജയിച്ചു വന്ന ആൾക്ക് കൊടുത്തപ്പോൾ BJPയെ വർഗീയ പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ട് നാഷണൽ ലെവലിലും സ്റ്റേറ്റ് ലെവലിലും എതിർക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. അതുകൊണ്ട് അതെനിക്ക് യോജിച്ചു പോകാൻ സാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ LDFൻ്റെ പിന്തുണ മേടിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്തത്.
2020-ൽ നടന്ന നഗരസഭാ തെരഞ്ഞെടുപ്പിൽ 78 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് 13-ാം വാർഡിൽ പ്രമീള ഗിരീഷ് കുമാർ വിജയിച്ചത്. 6 വർഷത്തേക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രമീള ഗിരീഷ് കുമാറിനെ അയോഗ്യയാക്കിയിരിക്കുന്നത്. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.